Welcome to movie brand. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് ആരാധകരുടെ സ്വന്തം നയൻസ്. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. താരത്തിന്റെ പ്രണയങ്ങളും വിവാഹവും ഒക്കെ വാർത്തയായി മാറിയിരുന്നു. കരിയർ വെച്ച് നോക്കുമ്പോൾ പീക്ക് ലെവലിലാണെങ്കിൽ നടിയുടെ സ്വകാര്യ ജീവിതം അത്ര സുഖകരമായ അവസ്ഥയിൽ അല്ലെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിനായിരുന്നു nayanthara സംവിധായകൻ വിഘ്നേഷ് ശിവനെ വിവാഹം ചെയ്തത്. ഏഴു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഇന്ത്യൻ സിനിമ ഒന്നാകെ ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും ചെന്നൈയിൽ നടന്ന വിവാഹം. നയൻതാരയുടെ ജീവിതത്തിലെയും കരിയറിലെയും പല ഘട്ടങ്ങളിൽ എന്നും ഒപ്പമുണ്ടായിരുന്നത് മാതാപിതാക്കളാണ്. ജീവിതത്തിൽ വിഷമഘട്ടം വന്നപ്പോൾ സിനിമാ രംഗത്ത് നിന്നും അകന്ന നയൻതാരയെ മാതാപിതാക്കൾ ചേർത്ത് നിർത്തി. കുര്യൻ, ഓമന കുര്യൻ എന്നിവരാണ് നയൻതാരയുടെ മാതാപിതാക്കൾ. കരിയറിൽ അന്നും ഇന്നും തീരുമാനങ്ങൾ എടുത്തത് nayanthara തന്നെയാണ്. മാതാപിതാക്കളെ ഇതിൽ നടി ഉൾപ്പെടുത്തിയിട്ടില്ല. അച്ഛനെയും അമ്മയെയും കുറിച്ച് മുൻപൊരിക്കൽ nayanthara പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമ്മയും അച്ഛനും എല്ലാ പടങ്ങളും കാണും, പക്ഷെ ചർച്ച ചെയ്യില്ല. ഏത് ഭാഷയാണെങ്കിലും പോയി കാണും. അച്ഛനെല്ലാം ഇഷ്ടമാണ്. അമ്മയോട് വിളിച്ച് ചോദിക്കണം, കണ്ടു നന്നായിട്ടുണ്ട് എന്ന് പറയും, അത്രയേ ഉള്ളൂ. കാരണം എല്ലാം കൊമേഴ്ഷ്യൽ സിനിമകളാണ്, ഒരുപാട് പറയാനും ഉണ്ടാവില്ല. അത് സ്വാഭാവികമാണെന്നും nayanthara വ്യക്തമാക്കി. കൂടുതലും കൊമേഴ്ഷ്യൽ സിനിമകളാണ് ചെയ്തത്. ബോഡി ഗാർഡ് പോലൊരു സിനിമ അതുവരെയും വന്നിട്ടില്ല. ബോഡി ഗാർഡ് കണ്ട് ആദ്യത്തെ കോൾ അമ്മയുടേതായിരുന്നു. പടം വളരെ നന്നായിട്ടുണ്ട്, എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല, കരച്ചിൽ വരുന്നു, കുറച്ചു കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു. അമ്മ ഒരിക്കലും അങ്ങനെ റിയാക്ട് ചെയ്തിട്ടില്ല. ഇനിയൊന്നും അറിയേണ്ട ആവശ്യമില്ലെന്ന് അപ്പോഴേ ഞാൻ വിചാരിച്ചു. കാരണം അമ്മയ്ക്ക് ഇഷ്ടമായി. അതെനിക്ക് അത്രയും സന്തോഷം തോന്നിയ നിമിഷമാണ്. ആ പടം എനിക്ക് അത്രയും തന്നിട്ടുണ്ട്. ഞാൻ ആ പടത്തിന് എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്തോ ആ റിസൾട്ട് തനിക്ക് ലഭിച്ചെന്നും nayanthara അന്ന് വ്യക്തമാക്കി. ബോഡി ഗാർഡ് എന്ന സിനിമ റിലീസ് ചെയ്ത സമയത്ത് കൈരളി ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് nayanthara ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. തന്റെ ഫിറ്റ്നസിനെ കുറിച്ചും അന്ന് nayanthara സംസാരിച്ചു. സിനിമയിലേക്ക് വരുമ്പോൾ എനിക്കും കുറച്ച് തടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടി തമിഴിലേക്ക് കയറി പ്രൊഫഷൻ സീരിയസ് ആയി എടുത്തപ്പോഴാണ് അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് തോന്നിയത്. പ്രേക്ഷകരോട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. പ്രേക്ഷകർ നമ്മളെ കാണാനാണ് തിയേറ്ററിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഭംഗിയായും ഫിറ്റായും ആയിരിക്കണം. അത് അത്യാവശ്യമാണ്. വർക്കിന്റെ ഭാഗമാണത്. അതിനുശേഷമാണ് ഫിറ്റ്നസ് കോൺഷ്യസ് ആയതെന്ന് nayanthara വ്യക്തമാക്കി. അതേസമയം നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ടെസ്റ്റാണ് നയൻതാരയുടെ റിലീസിന് ഒരുങ്ങുന്ന സിനിമ. ജവാൻ, അന്നപൂരാണി തുടങ്ങിയ സിനിമകളാണ് നടിയുടേതായി പുറത്തെത്തിയത്. എന്നാൽ അന്നപൂരണി നടിക്ക് വലിയ തിരിച്ചടി ആയിരിക്കുകയാണ്. അന്നപൂരണി സിനിമയിലെ മതനിന്ദ ആരോപിച്ച് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി നയൻതാരയ്ക്ക് എതിരെ കേസ് വന്നിരുന്നു. അന്നപൂരണി ചിത്രത്തിന്റെ സംവിധായകൻ, നിർമ്മാതാവ്, നെറ്റ്ഫ്ലിക്സ് അധികൃതർ എന്നിവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. മധ്യപ്രദേശിലെ ജബൽപൂരിൽ ഒരു വലതുപക്ഷ സംഘടന സമർപ്പിച്ച പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. മലയാളത്തിൽ ഗോൾഡാണ് nayanthara അഭിനയിച്ച ഒടുവിലത്തെ സിനിമ. സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല.